നോക്കൂ, ശബരിമലയിലെ ഒരു മുതല് ഇങ്ങനെ കൊണ്ടുപോകാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നു. ഹൈക്കോടതി പോലും ആദ്യമേ ഈ കേസ് പരിഗണിച്ച സമയത്ത് ഒരു പ്രൈമറി നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണോ തിരികെ വന്നിട്ടുള്ളത് എന്നതിനകത്ത് എന്താണ് ഉറപ്പ് എന്ന് ഹൈക്കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ശബരിമലയിലെ ഒരു ഒരു ശില്പങ്ങൾ അല്ലെങ്കിൽ ശബരിമലയിലെ പീഠങ്ങൾ ഇതിന് ഇതിന് പിറകിൽ വലിയ ഗൂഢാലോചന ഉണ്ടാകാം. ഇങ്ങനെ ഉള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിമാർക്ക് ഇങ്ങനെ ശബരിമല സന്നിധാനത്ത് ഇങ്ങനെ അവർക്ക് തോന്നിയ പാട് വിരഹിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തവർ തന്നെ അതിനകത്ത് കുറ്റക്കാര്. അമ്പലം വിഴുങ്ങികളായ കുറെ കപട വിശ്വാസ കുറെ കപട വിശ്വാസികൾ എന്ന് ഇങ്ങനെ ഭരണം തുടങ്ങിയോ അന്ന് മുതലാണ് ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് സ്വർണം പൂശിയ സംഭവം രണ്ടായിരത്തി പത്തൊമ്പതാകുമ്പോൾ വീണ്ടും സ്വർണം പൂശണമെന്ന് പറയുന്നു. നാൽപ്പത് വർഷത്തെ വാറണ്ടി ഉണ്ടെന്ന് പറയുന്നു. അതിന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിനെ തന്നെ ഏൽപ്പിക്കുന്നു. അദ്ദേഹം കൊണ്ടുപോകുന്നു. കൊണ്ടുപോകുമ്പോൾ തൂക്കം എടുക്കുന്നില്ല. വീഡിയോ റെക്കോർഡ് ചെയ്തെന്ന് പറയുന്നു, പക്ഷെ തൂക്കം നോക്കുന്നില്ല. തിരികെ വരുന്ന സമയത്ത് ഭാരം കുറഞ്ഞതായി കണ്ടുപിടിക്കുന്നു. ഇതൊക്കെ കണ്ടെത്തിയത് ദേവസ്വം ബോർഡോ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറോ ഒന്നുമല്ല. ബഹുമാനപ്പെട്ട കോടതി നിയോഗിച്ച സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിലാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. ഈ സ്പെഷ്യൽ കമ്മീഷണർക്ക് ഇതൊക്കെ കിട്ടുന്നത് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ദൈവദർശനം ഉണ്ടാകുന്നതുകൊണ്ടല്ല. ഇത്തരത്തിൽ നടക്കുന്ന അഴിമതികളെ സംബന്ധിച്ച് ശബരിമലയിലും അല്ലെങ്കിൽ വിവിധ ഈ പറഞ്ഞ സന്നിധാനത്തും പമ്പയിലും ഒക്കെ ജോലി കാലങ്ങളായിട്ട് ജോലി ചെയ്യുന്ന സത്യസന്ധരായിട്ടുള്ള ദേവസ്വം ഉദ്യോഗസ്ഥരും നിരന്തരമായി ശബരിമലയിൽ പോകുന്ന അയ്യപ്പ വിശ്വാസികളുമായിരിക്കാം ഒരുപക്ഷെ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ ഇതൊക്കെ അറിയിക്കുന്നത്. ഇങ്ങനെ കിട്ടുന്ന